റവന്യൂ ജില്ലാ സ്കൂൾ തൈക്വാണ്ടോ മത്സരത്തിൽ തെക്കിൽ തൈക്വാണ്ടോ അക്കാദമിക്ക് തിളക്കമാർന്ന വിജയം. തെക്കിൽ ഫെറി, തൃക്കരിപ്പൂർ ഉദിനൂരിൽ എന്നിവിടങ്ങളിൽ നടന്ന കാസർഗോഡ് ജില്ലാ റവന്യൂ തൈക്വാണ്ടോ ചാമ്പ്യൻഷിപ്പിൽ തെക്കിൽ തൈക്വാണ്ടോ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കുകയും സംസ്ഥാന മത്സരത്തിലേക്ക് യോഗ്യതയും നേടി. അണ്ടർ ഇരുപത്തിയൊന്ന് കിലോ മത്സരത്തിൽ തെക്കിൽ വെസ്റ്റ് യു പി സ്കൂൾ ഏഴാം തരം വിദ്യാർത്ഥി തെക്കിൽ മല്ലം അബ്ദുൾ ഖാദറിന്റെ മകൻ സുലൈമാൻ മിയാസും, അണ്ടർ നാൽപ്പത്തിയൊന്ന് കിലോ വിഭാഗത്തിൽ ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് വിദ്യാർത്ഥിയും തെക്കിൽ പീടിക സതീശന്റെ മകൻ അഭിനന്ദും കരസ്ഥമാക്കി. അണ്ടർ എഴുപത്തിയെട്ട് കിലോ വിഭാഗത്തിൽ ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് വിദ്യാർത്ഥിയും തെക്കിൽ കാസ്മി അഷ്റഫിന്റെ മകനുമായ മുഹമ്മദ് ആദിലും സ്വർണ്ണ മെഡലുകളോടുകൂടി സംസ്ഥാന മത്സരത്തിലേക്ക് യോഗ്യത നേടി. സ്കൂൾ തല സ്പോർട്സ് ആൻഡ് ഗെയിംസ് മത്സരങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തെക്കിൽ ജി യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടുന്നത്. ഇത് ചരിത്ര നേട്ടം തന്നെയാണ്. സുലൈമാൻ മിയാസിലൂടെ സ്കൂളിന്റെയും നാടിന്റെയും പേര് വാനോളം ഉയർത്തപ്പെട്ടു. തെക്കിൽ തൈക്വാണ്ടോ അക്കാദമിയിലെ eighth Dan black belt national റഫറിയും തെക്കിൽ സ്വദേശിയുമായ അഷ്റഫിന്റെ മികച്ച പരിശീലനവും കുട്ടികളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും മാതാപിതാക്കളിൽ നിന്നുള്ള മികച്ച പിന്തുണയുമാണ് തിളക്കമാർന്ന വിജയത്തിന് കാരണമായത്. തെക്കിലിൽ മൂന്നര വർഷത്തോളമായി തൈക്വാണ്ടോ അക്കാദമി നടത്തിവരികയാണ് അഷ്റഫ്. വർഷങ്ങളായി വിവിധ സ്കൂളുകളിലെ തൈക്വാണ്ടോ പരിശീലകൻ കൂടിയാണ് അഷ്റഫ്. തന്റെ വിദ്യാർത്ഥികളിലൂടെ സ്വന്തം നാട്ടിലേക്ക് സ്വർണ്ണ മെഡലുകൾ കൊണ്ടുവരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് മൂന്ന് പതിറ്റാണ്ട് കാലത്തോളം തൈക്വാണ്ടോ രംഗത്ത് പ്രവർത്തിക്കുന്ന അഷ്റഫ് ബ്രിഡ്ജ് മീഡിയയോട് പറഞ്ഞു. നിലവിൽ അപ്സര, ബില്ലിയാർഡ്, ആലിയ, ഗ്ലോബൽ പബ്ലിക് സ്കൂൾ തുടങ്ങിയ സ്കൂളുകളിലെ പരിശീലകനും പൊവ്വൽ, മേൽപ്പറമ്പ് എന്നിവിടങ്ങളിലെ തൈക്വാണ്ടോ അക്കാദമിയിലെ ചീഫ് ഇൻസ്ട്രക്ടർ കൂടിയാണ് അഷ്റഫ് തെക്കിൽ. BRIDGE MEDIA വാർത്ത ഇമ്പാക്റ്റിൽ സ്വന്തം നാട്ടിലും പുറം നാട്ടിലും അംഗീകാരങ്ങളും ആദരവുകളും നേടിക്കൊണ്ടിരിക്കുന്ന ശ്രീമാൻ അഷ്റഫിന് അഭിനന്ദനങ്ങൾ നേരുന്നു. എരിയാലലി, BRIDGE MEDIA, തെക്കിൽ.